Hi, അത് ഈ ഒരു തെങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ നാട്ടിൽ തന്നെ അടുത്ത് തന്നെ. അപ്പോൾ അതിന് മുമ്പ് കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, അവിടെ തന്നെ അതിൻ്റെ വീഡിയോ ഇതെങ്ങനെ തൊട്ട് അല്ലേ അല്ല ആ ഇതിന് തൊട്ട് മുമ്പ് മുറിച്ചതിൻ്റെയാണ് അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ടോട്ടാ. എന്നത്തെ പണി ഇത് ഇതാണ്. ഇതിപ്പോൾ ആ ഷീറ്റിൻ്റെ മുകളിൽ നിൽക്കണ ആ കായൊക്കെ ഷീറ്റിൻ്റെ മുകളിൽ വീണിട്ട് അതിൻ്റെ ഒരു പ്രശ്നമാണ്. അതേമാതിരി തന്നെ ഇത് ഇതാ കാണുന്നത് മുറിക്കാനായിട്ട് അതൊരു ചെറിയ തൈ തെങ്ങുണ്ട്. അതിപ്പോൾ ഇവിടെ സെപ്റ്റിക് ടാങ്കും ഇതൊക്കെ കാരണം ചെറുതാക്കി മുറിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഉള്ളൂ. ഇത് വളരെ ഒന്ന് ചെറുതാക്കണം, വളഞ്ഞ് മുകളിലേക്ക് കിടക്കുന്നതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. പട്ട അടത്തിയെടുക്കാം, കുഴപ്പമില്ലാണ്ട് മുറിക്കാന്നുണ്ട് അല്ലേ. പോയി നോക്കാം. ഇതൊരു ടെൻഷനുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ തെങ്ങിൻ്റെ കട കുറച്ച് ഉണക്കണം. മൂന്ന് അല്ല ചുറ്റും ഉണക്കം മാതിരി ഒരു ഇതുണ്ട്, അത് മാത്രമുള്ളൊരു പ്രശ്നം. കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കും അല്ലേ. സപ്പോർട്ട് ഇടണ കയറി നോക്കട്ടെ. ഏയ് മോളി കുഴപ്പമൊന്നുമില്ല. അപ്പൊ ശരി, മോളി പോയിട്ട് ബാക്കി കാണാം. ഒന്നുമില്ലല്ലേ, അങ്ങോട്ട് കെട്ടാന്ന് വെച്ചാലോ പോലെ കുഴപ്പമൊന്നുമില്ലല്ലേ.
ഭയങ്കര ആട്ടാർന്ന് കുഞ്ഞി തെങ്ങായിരുന്നു, വലിയ കുരുത്തക്കേടാണ്. കയറ് സപ്പോർട്ട് ഇടേണ്ടതാണ്. പിന്നെ പച്ചപ്പുണ്ട്, ചുറ്റും ഉണക്കം ഉണ്ടെന്നുള്ളൂ, പച്ചപ്പ് ഇട്ടതായിട്ട് കാണുന്നില്ല. അത് കാരണം പോകാൻ പറ്റുള്ളതൊന്നുമില്ല. അത് ധൈര്യത്തുമ്പോൾ പോയതാണ്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ പോകും. ഇനിയിപ്പോൾ എന്താ അതില്ലേ, അത് കണ്ടം തുണ്ടമ്മ അരിഞ്ചു പോടണം. അത് കഴിഞ്ഞ് ചെറിയ തെങ്ങാർന്നു പിന്നെ സുഖമായിട്ട് എത്ര പതിനഞ്ച് മിനിറ്റ് താഴെ വന്നുള്ളൂ കയറി കട്ട് ചെയ്ത് കയറ്റി പോലെ തന്നെ അത്രേ അതിനുള്ള തന്നെ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ തീരാവുന്നത് തന്നെ ഉള്ളൂ. അതേമാതിരി തന്നെ ആയിരുന്നു അപ്പുറത്തെ വേഗം കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിലും വലിയ പ്രശ്നമില്ലാത്തതാണ് ഒരു തെങ്ങും കൂടെ ഉള്ളത്. ഇനിയിപ്പം തൊട്ട് അതിൻ്റെ രണ്ട് കട അതിൻ്റെ രണ്ട് മുട്ടിയും കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിയും. ഇത് എവിടെയെങ്കിലും ഒതുക്കി വെക്കാം. അതിന് നമ്മളെ മുമ്പൊക്കെ ടീമൊക്കെ വേറെ ചെറിയ പണിയിലാണ് മരം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലത്ത് കട്ട് ചെയ്തത് അത് ഇവർ തന്നെയാണ് വേറെ സ്ഥലത്ത്. അപ്പോൾ അത് കട്ട് ചെയ്ത് ലോഡ് ചെയ്ത് ഇങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്ന് നട്ടി വെക്കാനുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ വന്ന് ഈ വക പണികളെ തീർത്ത് വെക്കാമല്ലോ, അങ്ങനെ പോകുന്നത്. അവർ വന്നിട്ട് ബാക്കി ഇതൊക്കെ അങ്ങോട്ട് വെക്കും. ഞാൻ ആ രണ്ട് തെങ്ങിൻ്റെ പണിയും കൂടെ നോക്കിയാൽ നമ്മളെ പരിപാടി തീരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.